ഹലോ, ഏറെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് malayolam malayalam എന്ന ക്ലാസ്സിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ആദ്യത്തെ പാഠഭാഗമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. കുട്ടികളെ തുടർന്ന് കാണുക. ആ പാഠഭാഗത്തെ വളരെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ട് പോകാം. ഓക്കെ, കഴിഞ്ഞ വീഡിയോ ഈ യൂണിറ്റിൻ്റെ ആമുഖം, ഇൻട്രൊഡക്ഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്നൊരു പറവയുടെയും ഉറുമ്പിൻ്റെയും കഥയെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ആശയം കുട്ടികളിലേക്ക് എത്തിയിട്ടുണ്ടാവും. ഇനി നമുക്ക് പഠിക്കാനുള്ള ആദ്യത്തെ പാഠഭാഗവും ഒരു കഥയാണ്. ആ കഥയിലേക്കാണ് ഇവിടെ കടക്കുന്നത്. കഥയുടെ പേരെല്ലാവരും ശ്രദ്ധിച്ചല്ലോ അല്ലേ? എന്താണ്? kuruviyum kattutheeyum എന്നാണ് ഈ പാഠഭാഗത്തിൻ്റെ പേര്. ഈ കഥ എഴുതിയത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ anandh. ആനന്ദിൻ്റെ കഥകൾ എന്ന പുസ്തകത്തിലെ ഒരു കഥയാണ് നമുക്ക് പഠിക്കാനുള്ള kuruviyum kattutheeyum. ഈ വീഡിയോ ക്ലാസ് കണ്ടിന്യൂ ചെയ്യുന്നതിന് മുമ്പ് കുട്ടികൾ നിർബന്ധമായും ഈ കഥ സ്വന്തമായിട്ട് വായിച്ചിരിക്കണം. വളരെ ചെറിയ കഥയാണ്, വളരെ വേഗത്തിൽ വായിക്കാൻ പറ്റും. ആ കഥ വായിച്ചതിന് ശേഷം മൗനമായിട്ട് അതിലെ ആശയങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഈ വീഡിയോ തുടർന്ന് കാണുകയാണെങ്കിൽ ആ കഥ ഉറപ്പായിട്ടും മാഞ്ഞു പോകുകയില്ല. അതുകൊണ്ട് വായിക്കുക. അതിനുശേഷം ഞാൻ വായിക്കാം. kuruviyum kattutheeyum. കാട്ടിൽ തീ പടർന്നു. പക്ഷികളും മൃഗങ്ങളും ജീവന് വേണ്ടി പരക്കം പാഞ്ഞു. ഒത്തിരി മൃഗങ്ങൾ കാട്ടുതീയിൽ വെന്തു മരിച്ചു. ഈ സമയത്ത് ഒരു കൊച്ചു കുരുവി മാത്രം പുഴയിൽ നിന്നും കൊച്ചു ചുണ്ടിൽ വെള്ളം നിറച്ച് ആളിക്കത്തുന്ന കാട്ടുതീ കെടുത്താൻ ശ്രമിച്ചു കൊണ്ടിരുന്നു. കുരുവി ഇത് പലതവണ ആവർത്തിച്ചു. ഇത് കണ്ട മഴദേവൻ കുരുവിയെ പരിഹസിച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്ത് മടയത്തമാണ് ഈ കാണിക്കുന്നത്? ഇത്തിരി പോന്ന നിനക്ക് ഈ കാട്ടുതീ കെടുത്താനാകുമോ? കുരുവി പറഞ്ഞു, ഈ കാട്ടുതീ ഒത്തിരി പക്ഷികളുടെയും മൃഗങ്ങളുടെയും ജീവനെടുക്കുന്നത് കാണുന്നില്ലേ? അങ്ങക്ക് ശക്തമായ ഒരു മഴ കൊണ്ട് ഈ കാട്ടുതീ അണയ്ക്കാം. ഞാൻ എനിക്കാവുന്നത് ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് കുരുവി തൻ്റെ ജോലി തുടർന്നു. തീ തൻ്റെ ജീവനെടുക്കും വരെ. കുട്ടികളെല്ലാവരും കഥ കേട്ടല്ലോ അല്ലേ? വളരെ ഒരു ചെറിയ കഥയാണ്. ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? കുരുവിയും മഴദേവനും അല്ലേ? മുകളിൽ മഴക്കാർ ഇങ്ങനെ പെരുകി നിൽക്കുകയാണ്. മഴക്കാർ, ആ മഴദേവനും കുരുവിയുമാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ. ഈ കഥ കാട്ടുതീ പടർന്നു പിടിക്കുമ്പോൾ അവിടെ കുരുവിയും മഴദേവനും തമ്മിലുള്ള സംഭാഷണങ്ങളാണ് ഈ കഥയുടെ പ്രധാന ഭാഗമായിട്ട് വരുന്നത് അല്ലേ?
കാട് ഉണങ്ങിക്കരിഞ്ഞ കാട് തീ പിടിച്ച് ഇങ്ങനെ കത്തുകയാണ്. കാട്ടുതീ എന്ന് പറയുമ്പോൾ ഊഹിക്കാൻ പോലും നമുക്ക് പറ്റില്ല, അറിയാലോ, അത് അത്രത്തോളം വളരെ ശക്തമായിട്ട് കാടിനെ മുഴുവൻ ചുട്ടുകരിച്ചുകൊണ്ട് പോകുന്നുണ്ടാവും. അവിടെ കുഞ്ഞു കിളികളും ചിറക് മുളയ്ക്കാത്ത കുഞ്ഞു പക്ഷികളും ഓടി രക്ഷപ്പെടാൻ കഴിയാത്ത പല ചെറു ജീവികളുമൊക്കെ അതിൽ വെന്ത് മരിച്ചു പോകാറുണ്ട്. തൻ്റെ കൂടപ്പിറപ്പുകളും സഹജീവികളുമൊക്കെ വലിയ പ്രയാസം നേരിടുമ്പോൾ ഇത് നോക്കി നിൽക്കാൻ കഴിയാതെ ഒരു കുരുവി എന്ത് ചെയ്യുകയാണ്? തൻ്റെ കുഞ്ഞു കൊക്കിൽ കഴിയാവുന്നത്ര വെള്ളം എടുത്ത് പറന്നു വന്ന് ഈ കാട്ടുതീയുടെ മുകളിൽ കൊണ്ടുപോയി വെള്ളത്തിനെ എറിഞ്ഞു കൊടുക്കുകയാണ്. കുരുവിയുടെ ആ കൊച്ചു ചുണ്ടിൽ കഴിയാവുന്നത്ര വെള്ളം എത്ര കൊള്ളും? വളരെ കുറച്ചായിരിക്കും അല്ലേ? ആ ഒരു തുള്ളി വെള്ളം കൊണ്ട് കാട്ടുതീയെ അണയ്ക്കുന്നതിന് പകരം ഒന്ന് കുറയ്ക്കാനെങ്കിലും പറ്റുമോ? കഴിയുമോ? ഇല്ല. പക്ഷെ കുരുവി അതൊന്നും ആലോചിക്കാതെ തൻ്റെ സഹജീവികൾക്ക് വേണ്ടി, തൻ്റെ വളരെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ആ കാടിനെ നിലനിർത്താൻ, തൻ്റെ ഇടത്തെ പിടിച്ചു നിർത്താൻ, നശിക്കാതിരിക്കാൻ വേണ്ടി ആ കുരുവി തൻ്റെ വലിയ ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. ആ നേരത്ത് ഇതുപോലെ ഇങ്ങനെ മഴദേവൻ കുരുവിയുടെ അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്ന് കുരുവിയോട് ചോദിച്ചു, അല്ലയോ കുരുവി, നീ എന്ത് മടയത്തമാണ് കാണിക്കുന്നത്? നിന്നെ കൊണ്ടാവുമോ ഈ തീ അണയ്ക്കാൻ? നിന്നെ കൊണ്ട് കഴിയുന്ന പണിയാണോ എന്ന് ചോദിക്കുമ്പോൾ കുരുവി വളരെ വേദനയോടെ അമർഷത്തോടെ മഴദേവനോട് പറയുന്നുണ്ട്, അല്ലയോ മഴദേവ, അങ്ങേക്ക് കാണുന്നില്ല ഈ കാട് വെന്ത് കത്തിക്കരിഞ്ഞു പോകുന്നത്? നിനക്ക് കഴിയുമായിരുന്നില്ലേ ഇതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ? നീ വിചാരിച്ചാൽ ഈ കാടിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലേ? എന്തുകൊണ്ടാണ് നീ ഇത് ചെയ്യാത്തത്? ഞാൻ എനിക്ക് ആവുന്ന കാര്യമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ ഈ തീയിൽപ്പെട്ട് മരിച്ചു പോവാം. എന്നിരുന്നാലും എന്നാലാവുന്നത് എനിക്ക് ചെയ്തല്ലേ പറ്റുള്ളൂ എന്ന് കുരുവി മഴദേവനോട് വളരെ വേദനയോടുകൂടി മറുപടി പറയുന്നതോടുകൂടി കഥ അവസാനിക്കുകയാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളുടെ മനോഭാവമാണ് കുട്ടികൾക്ക് മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇതിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം ആരായിരിക്കും? കുരുവി തന്നെയാണ് അല്ലേ? എന്തുകൊണ്ടാണ് കുരുവിയെ നമുക്ക് വല്ലാതെ ഇഷ്ടമാവുന്നത്? കുരുവി മറ്റുള്ളവരുടെ വേദനയെ, അല്ലെങ്കിൽ തൻ്റെ ഇടം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അത് വലുതായി കാണുകയും മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ കണ്ട് അവർക്ക് വേണ്ടി തന്നാലാവുന്നത് എന്താണോ അത് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അണ്ണാറക്കണ്ണനും തന്നാലായതെന്നൊരു പഴഞ്ചൊല്ല് കുട്ടികൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്താണ് എന്നെ കൊണ്ടാവുന്നത്, അത് മറ്റൊരാൾക്ക് സഹായമാവുമെങ്കിൽ അതിനുവേണ്ടി ഒരു മടിയും കൂടാതെ പരിശ്രമിക്കാനുള്ള വലിയ മനസ്സ് ആ കുഞ്ഞു കുരുവിക്ക് സ്വന്തമായിട്ടുണ്ട്. അതുതന്നെയാണല്ലേ ആ കുരുവിയുടെ മഹത്വം. എന്നാൽ മഴദേവൻ ഇവിടെ എങ്ങനെയാ? മഴദേവൻ വിചാരിച്ചാൽ ഉറപ്പായിട്ടും ആ കാടിനെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ എന്തിനാ, ഇപ്പോൾ വേണോ, അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അലസമായിട്ട് നിൽക്കുകയാണ്. അലസമായിട്ട് നിൽക്കുക മാത്രമാണോ?
അതിന് തയ്യാറെടുക്കുന്ന കുരുവിയെ പോലും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ആ കുരുവിയോട് നീ എന്തിനാ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നേ എന്നുള്ള രീതിയിലേക്കാണ് അത് സംസാരിക്കുന്നത് പോലും. അത്തരത്തിൽ നല്ലത് ചെയ്യൂല, നല്ലത് ചെയ്യുന്നവരെ മുടക്കുന്ന കുറച്ചാളുകളെ പോലെ ഈ മഴദേവനും പെരുമാറുന്നുണ്ട്. സമൂഹത്തിലെ രണ്ട് വിരുദ്ധമായ കാഴ്ചപ്പാടുകളാണ് ഇവരുടേത്. നമുക്കിടയിലും സമൂഹത്തിൽ ഇത്തരം ആളുകളുണ്ടാവും അല്ലേ? ജനങ്ങൾക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, നാടിനു വേണ്ടി, ഈ പ്രകൃതിക്ക് വേണ്ടി എന്തെല്ലാമൊക്കെ ചെയ്യാൻ കഴിയുന്ന ആളുകളും, എന്നാൽ അത് ചെയ്യാൻ കഴിഞ്ഞിട്ടും പ്രാപ്തിയുണ്ടായിട്ടും അത് ചെയ്യാതെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ അതിനെ മുടക്കുന്ന രീതിയിൽ മറ്റുള്ളവൻ്റെ വേദന കാണാത്ത ആളുകൾ. അങ്ങനെ ഈ ഭൂമിയിൽ ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കനിവും കരുതലും എന്നതാണല്ലോ നമ്മുടെ യൂണിറ്റിൻ്റെ പേര്. ഇവിടെ കനിവും കരുതലും ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രമാണ് കുരുവി. അതുകൊണ്ടാണല്ലോ ആ ലോകം നശിച്ചു തുടങ്ങുമ്പോൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരുടെ ജീവനു വേണ്ടി കനിവോടുകൂടി, ദയയോടുകൂടി, സ്നേഹത്തോടുകൂടി, അലിവോടുകൂടിയിട്ട് കുരുവി പെരുമാറുന്നത്. ചിലപ്പോൾ ആ അപകടത്തിൽ താനും മരിച്ചു പോയേക്കാമെന്ന് കുരുവിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ആ പ്രവൃത്തിയിൽ തന്നെ പിന്നോട്ട് വലിക്കുന്നില്ല എന്നുള്ള ആ ഒരു ആർജവം കൂടി ആ കുരുവി നമുക്ക് മുമ്പിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ മഴദേവനെ നോക്കിയേ, ഒരുപാട് കഴിവും പ്രാപ്തിയും ഉണ്ടായിരുന്നിട്ടും ആ കാടിനെ രക്ഷിക്കാതെ സ്വാർത്ഥതയോടുകൂടി പെരുമാറുന്ന, ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത ഒരു കഥാപാത്രമായിട്ടാണ് മാറിയിട്ടുള്ളത്. നമ്മളൊരിക്കലും അങ്ങനെ ആവരുത് അല്ലേ? കുരുവിയെ പോലെ പെരുമാറാനും കുരുവിയെ പോലെ സഹജീവികളെ സ്നേഹിക്കാനും കഴിവുള്ളവരായിട്ട് മാറണ്ടേ? ഈ പാഠഭാഗത്തിൽ നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനവും ഈ കഥാപാത്രങ്ങളുടെ വേറിട്ട സ്വഭാവത്തെ ആഴത്തിൽ മനസ്സിലാക്കാനാണ്. എന്നിട്ട് ഇതിൽ ആരുടെ നിലപാടായിരുന്നു ശരിയെന്നും ആര് ആരോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നതെന്നും എന്തുകൊണ്ടാണ് നമ്മൾ അവരോടൊപ്പം നിൽക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കി കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട പ്രവർത്തനമായിട്ട് വരുന്നത്. ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ആരുടെ പക്ഷത്താണ്? ആ കുഞ്ഞു കുരുവിയുടെ, ആ പാവം കുരുവിയുടെ പക്ഷത്താണല്ലേ? അപ്പോൾ ആ കുരുവിയുടെ സ്നേഹവും ആ കുരുവിയുടെ ദയയും ഒക്കെ മനസ്സിലാക്കി കഥാപാത്ര നിരൂപണം എഴുതാനും ഈ കഥാപാത്രങ്ങളെ വേർതിരിച്ച് കാണാനും അവരുടെ സ്വഭാവങ്ങളെ വിലയിരുത്താനും കഴിയുന്ന കുട്ടികളാവാൻ നിങ്ങൾക്ക് കഴിയണം. ഇതിലെ പ്രവർത്തനങ്ങളും ഈ കഥ പോലെ തന്നെ വളരെ ലളിതമായ പ്രവർത്തനങ്ങളാണ്. കഥ വായിച്ചതിന് ശേഷം സ്വന്തം അഭിപ്രായത്തിൽ നിന്ന് സ്വന്തം വാക്യങ്ങൾ ഉപയോഗിച്ച് വളരെ ലളിതമായിട്ട് നിങ്ങൾ ആ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കുക. kuruviyum kattutheeyum എന്ന ഈ കഥ ഒരു കഥ എന്നതിനപ്പുറത്തേക്ക് അതിലെ കഥാപാത്രങ്ങളെയും അതിലെ സാഹചര്യങ്ങളുമൊക്കെ സമകാലിക സമൂഹവുമായിട്ട് ചേർത്ത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയണം. എല്ലാ കാലത്തും സാഹിത്യം എന്ന് പറയുന്നത്, എഴുത്തെന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ നേരെ പിടിച്ച കണ്ണാടിയാണ്. സമൂഹത്തിലെ കാര്യങ്ങളെല്ലാം പ്രതിപാദിക്കുന്ന, പ്രതിഫലിപ്പിക്കുന്ന ഇടമാണ് സാഹിത്യ സൃഷ്ടികൾ.
ജീവിതത്തെയാണ് എല്ലാ കഥകളും എഴുത്തും അടയാളപ്പെടുത്തുന്നത് അല്ലേ? ആ രീതിയിൽ ഈ കഥാപാത്രങ്ങളെ വിലയിരുത്തുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളെ വിലയിരുത്താനും അപഗ്രഥിക്കാനുമുള്ളൊരു കഴിവും ചിന്തയും, ഏതാണ് ശരി ഏതാണ് തെറ്റ്, എങ്ങനെയാവണം നമ്മൾ, എങ്ങനെയാവരുത് നമ്മൾ, ആരോടൊപ്പമാണ് പക്ഷം ചേർന്ന് നിൽക്കേണ്ടത്, എന്തിനു വേണ്ടിയാണ്, അതിൽ നിന്നും നമ്മൾ എന്ത് നന്മയാണ് സമൂഹത്തിന് ചെയ്യുന്നത്, ആ നന്മയിൽ നിന്നും മറ്റുള്ളവർക്ക് എന്ത് രീതിയിലുള്ള സഹായങ്ങളാണ് കൊടുക്കാൻ കഴിയുന്നത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ചിന്തയും ആ വലിയ രീതിയിലുള്ള കാഴ്ചപ്പാടും വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഒക്കെയാണ് ജീവിതത്തിൽ നിങ്ങൾ രൂപീകരിച്ചെടുക്കേണ്ടത്. നാളെ സമൂഹത്തിലേക്ക് ഇറങ്ങുന്ന നാളെയുടെ മക്കളായ നിങ്ങൾ ഉറപ്പായും ഇത്തരത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരായിട്ട് മാറേണ്ടതുണ്ട്. ആനന്ദിൻ്റെ കഥകളിലെ ഈ രണ്ട് കഥാപാത്രവും അല്ലെങ്കിൽ ആ കാട്ടുതീ എന്ന് പറയുന്ന ആ ഒരു സാഹചര്യവും സമൂഹത്തിലെ ഒരു പ്രശ്നത്തെയാണ്. ആ ഒരു പ്രശ്നത്തെ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ രണ്ടാളുകൾ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്, ആരാണിതിൽ ഏറ്റവും നല്ല അനിവാര്യമായ രീതിയിൽ ഇടപെടുന്നത് എന്നുമൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് പുറത്തേക്ക് നാടിനെ നോക്കിക്കാണുന്ന പ്രിയപ്പെട്ട ആളുകളും എന്നെ കേൾക്കുന്ന ആളുകളും ആ രീതിയിൽ ഇതിനെ നോക്കിക്കണ്ട് പെരുമാറാൻ, സാഹിത്യ സൃഷ്ടിക്കപ്പുറം ജീവിതമെന്ന കലാസൃഷ്ടിയെ കനിവും കരുതലോടുകൂടിയും നോക്കിക്കാണുന്നവരായിട്ട് നിങ്ങൾക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ ആ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ നേരിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാം. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം അല്ലേ? ഊർജ്ജസ്വലമായിട്ട് തന്നെ കഴിഞ്ഞ ക്ലാസ്സുകൾ പോലെ ഈ ക്ലാസ്സിനെയും പിന്തുണയ്ക്കുക, നന്നായിട്ട് പഠിക്കുക, മലയാളത്തെ സ്നേഹിക്കുക, കനിവും കരുതലുമുള്ള സ്നേഹമുള്ള കുട്ടികളായിട്ട് വളരുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം അല്ലേ? അപ്പോൾ ബൈ, സ്നേഹം മാത്രം.